ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാവിന്റെ കാര്യം.
പാട് പാട് ബാക്കി കായ് വിടുന്ന എന്തിനു പോ പാട്. പാടം കുമ്പാടി, കള്ളക്കുമ്പാടി, പാടം കുമ്പാടി ആണ്. അന്ന് എനിക്ക് മച്ചന്മാരെ, ഇന്ന് കുമ്പാടിൻ്റെ, അത് അമ്പാടി എന്ന കുമ്പാടിൻ്റെ, ടിവുവിൻ്റെ അനിയൻ്റെ പിറന്നാളാട്ടാ. അപ്പോൾ ഇവർ രാവിലെ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചു വന്നു. അപ്പോൾ അളിയനുണ്ടല്ലോ, എൻ്റെ അളിയൻ കുമ്പാടിക്ക് പിറന്നാൾ ഗിഫ്റ്റ്, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്, അതായത് ചരിത്രത്തിൽ ഇന്നാ ഇന്ന് വരെ ചരിത്രത്തിൽ ഇന്ന് വരെ ആരും കൊടുക്കാത്തൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് കുമ്പാടിക്ക് അളിയൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഏട്ടൻ ഇന്ന് വെളുപ്പിനെ ഏട്ടനെ വിളിച്ചു, ഏട്ടൻ ചേച്ചീൻ്റെ വീട്ടിൽ പോയി അളിയൻ കൊടുത്തു, കൊണ്ടുവന്നിട്ടുണ്ട്. സോ അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കുമ്പാടി വന്നിട്ടുണ്ട് കേട്ടോ. കുമ്പാടിൻ്റെ പിറന്നാളാണെന്ന്. അപ്പോൾ അവനെന്താ ഒരു ഇതിൻ്റെ പേരെന്താണ്, ഐസ് ഐസ് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു കും പിറന്നാളായതുകൊണ്ട് ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പാട്ട് പാടുമ്പോൾ അവൻ ഏറ്റു പാടും അല്ലേ കുമ്പാടി? പാട്ട് പാടട്ടെ? കുമ്പാടി പയ്യുകൾ മേയും.
കുമ്പാടി പയ്യകമേയും.
ആ നീ പാടണില്ല, നീ പാടുന്നു, ഇത് വായി നടക്കും. എന്നിട്ട് വേണം സസ്പെൻസ് തരാൻ നിനക്ക്. ഒരു സാധനമുണ്ട്. ആ കുമ്പാടി പയ്യുകൾ മേയും കാണാ
കുമ്പാടി പയ്യകമേയും കാണാ
കാണാ തീരത്ത് വലിക്കുന്ന പാട്. അനുരാഗം മൂളും തത്തമ്മേ,
തത്തമ്മേ
അനുരാഗം മൂളും.
തത്തമ്മേ
അമ്പാടിയാണോ അമ്പാടി പയ്യുകളാണോ കുമ്പാടി പയ്യുകളാണോ?
കുമ്പാടി
നീയോ അമ്പാടി പയ്യാണോ കുമ്പാടി പയ്യാണോ? അപ്പൊ നമ്മൾ പാട്ട് പറഞ്ഞത് കുമ്പാടി പയ്യുകൾ എന്നല്ലേ?
എല്ലാ ടിവൂസ് പയ്യകൾ.
ഓക്കെ, നമ്മൾ പാട്ട് പറഞ്ഞത് എങ്ങനെയുണ്ടോ? കുമ്പാടി പയ്യെന്നല്ലേ? എന്താ പറ, കുമ്പാടി പയ്യുകൾ മേയും പറ.
കുമ്പാടി പയ്യകളെ കാണാൻ
അനുരാഗം happy birthday, thank you.
Happy birthday, thank you.
അപ്പൊ എൻ്റെ പിറന്നാളാണ് പറ.
എന്നാണ് എല്ലാവരും
എല്ലാവരും ഇതെടുത്ത് പറ, അപ്പൊ ആൾക്കാർക്ക് കാണില്ല. എൻ്റെ പിറന്നാളാണ്, എല്ലാവരും എന്നെ വിഷ് ചെയ്യുക,
എല്ലാവരും എന്നെ വെച്ചു ചെയ്ത
thank you. നീ പറയുന്നില്ലേ കുമ്പാടിൻ്റെ പിറന്നാളാണ്, അതുകൊണ്ട് എല്ലാവരും കുമ്പാടിനെ വിഷ് ചെയ്യൂ പറ.
ദിവസന്റെ പിറന്നാളാണ്. അവിടെ എല്ലാവരും എന്നെ വിഷു ചെയ്യൂ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും വാശിയിലാണ്. ഇവൻ്റെ പിറന്നാളുമാണ് അവളുടെ പിറന്നാളുമാണ്. സോ അവൾ അപ്പുറത്ത് പോയി നിൽക്കുകയാണ് പിണങ്ങി. സോ ആ ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നേരത്തെ പറഞ്ഞ അളിയൻ പറഞ്ഞ ആ ഗിഫ്റ്റ് ഉണ്ടല്ലോ, സ്പെഷ്യൽ ഗിഫ്റ്റ്, ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കൊടുക്കാത്ത ആ സ്പെഷ്യൽ ഗിഫ്റ്റ് ഞാനിപ്പോൾ തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. തല്ലുന്ന എന്തിനാ?
എന്നെ എന്തിനു തല്ലുന്നത്? നിനക്ക് ഒരു പാട്ട് ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ ചെയ്യണം അവന് വേണ്ടിയിട്ട്. ടിബുവിനൊരു പാട്ട് പാടി കൊടുക്കണം. കുമ്പാടിൻ്റെ പിറന്നാളല്ലേ, ഒരു പാട്ട് പാടി കൊടുക്കണ്ട. ഏഹ് ബലൂൺ വായിന്നെടുക്കും, വായിനുള്ളിൽ പോകും. ഒരു പാട്ട് പാടി കൊടുക്കുക. അന്ന് കുമ്പാടി പയ്യുള്ളൂ, നീ ഒറ്റയ്ക്ക് പാട്. അല്ലെങ്കിൽ നീ ഇത് പാട്, ചാച്ചൻ്റെ പാട്ട്.
ഇല്ല.
ചാച്ചൻ്റെ ശരിക്കും ഫേമസ് പാട്ട് അതാണ്, മറന്നുപോയി ഇടയ്ക്കിടയ്ക്ക് പാടുന്നത്.
മകളെ മകളെ
ഏ അമ്മാക്കളെ പാതി മലരേ നിൻ മനസ്സിലെന്നെ അറിയുന്നു, ദിനവും പോയ കനവും നിന്റെ ചിരിയിൽ വീണ്ടും ഉണരുന്നു.
പോട്ടെ, ഞാൻ പോട്ടെ.
പോണോ? താഴെ പോവാ. അപ്പൊ നിനക്ക് മാമൻ കൊണ്ടുവന്ന ആ ഗിഫ്റ്റ് നോക്കാൻ പോയാലോ?
നിങ്ങള്
നിനക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് മാമൻ, നീ കണ്ടോ? ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ചാച്ചന്റെ ഗിഫ്റ്റ്, ചാച്ചന്റെ മോളിലെ ഗിഫ്റ്റ്
അത് നമുക്ക് നോക്കാൻ പോവാ. ഞാൻ എടുത്തരാം, നീ പോണ്ട കുമ്പാടി, ഞാൻ വരാം. വന്നിട്ട് എടുത്ത. ചാച്ചൻ്റെ മുകളിൽ എന്ത് ഗിഫ്റ്റ്?
നിങ്ങളെന്തോ പറഞ്ഞു.
അളിയൻ, മാമൻ, എൻ്റെ അളിയൻ, നിന്റെ മാമൻ തന്ന ഗിഫ്റ്റ് ഇല്ല, അത് കാണിച്ചു കൊടുക്കാൻ പോവാ.
അത് നിങ്ങൾ മോളിൽ വെച്ചത്,
ആ അതന്നെ പോയി നോക്കാം.
മോളിൽ ഇവിടെ ഇല്ലാലോ. എന്നിട്ട്
ആ അവിടെ ഇല്ല. നീ എന്താ മറ്റേ വേതാളമാണോ?
ഞാൻ പ്രേതം.
വേതാളോ പാടേ, ഒരു പാട്ട് പാടുന്ന പാട്.
നീല നിലവേ നീല നിലവേ താഴം തടിരെ കളിയും ചിരിയെ താഴം പാടമേ.
കഴിഞ്ഞ താ തങ്കുവോ?
Thank you, thank you, thank you,
Thank you. English പറയുമ്പോൾ അങ്ങനെ thank you എന്ന് പറ.
thank you.
Okay.
Okay.
ആ അപ്പോൾ മച്ചന്മാരെ, ഇതാണ് കേട്ടോ ഗിഫ്റ്റ്, സ്പെഷ്യൽ ഗിഫ്റ്റ്. ചരിത്രത്തിൽ ഇന്ന് വരെ ആരും പിറന്നാളിന് കൊടുക്കാത്ത ഒരു ഗിഫ്റ്റ് അളിയൻ കൊടുത്തിരിക്കുകയാണ്, അതായത് മാമൻ കൊടുത്തിരിക്കുകയാണ് പുഴമീൻ. ഇന്നലെ രാത്രി എട്ട് മണിക്ക് പോയിട്ട് വെളുപ്പിന് പന്ത്രണ്ട് മണി വരെ നിന്നിട്ടുള്ള ഒരു പരിപാടി പിടിച്ചിട്ട് വന്നൊരു സംഭവമാണ് പുഴമീൻ.
അങ്ങനെ പണിയില്ല മീൻ
പെട്ടയ്ക്കുന്ന പുഴമീൻ, പക്ഷെ പിടയ്ക്കുന്നില്ല, ചത്തു ഇതൊക്കെ. സോ ഇതാണ് സ്പെഷ്യൽ birthday സ്പെഷ്യൽ ഗിഫ്റ്റ്.
പഠിക്കട്ടെ. നീ അവിടെ നിൽക്കാം. ഞാൻ അച്ഛൻ്റെ അടുത്ത് അവിടെ ഇരുന്നു.
ചിക്കനിന് പകരമാണ് മീൻ, ഒരു വെറൈറ്റിയാണ് പരൽ മീനും. പിന്നെ വേറെ എന്തോ ഒരു സാധനമുണ്ട്, പേരറിയില്ല.
ചൊടി ചൊടിയ മീൻ, പൂഴ പൂഴ പൂഴ.
ചൊടിയനൊന്നുമല്ല, എന്തോ ഊഴാനോ ചൊടിയാനോ എന്തോ.
ചൊടിയനല്ല, പൂഴ. ചൊടിയൻ ഇങ്ങനത്തെ ആ ചൊടി ഇങ്ങോട്ട്.
കടങ്കുമ്പാടി, കള്ളക്കുമ്പാടി, കാടങ്കുമ്പാടി ആണ്. അന്ന് എനിക്ക് കള്ളക്കുമ്പാടി, മുട്ട മുട്ട കുമ്പാടി. നിന്നെ വീഡിയോ ഒന്നും എടുക്കണില്ല, ഞാൻ വെറുതെ കാണിക്കുകയാണ്.
നല്ല കുട്ടിയെന്ന് പറ.
നിന്നെ വീഡിയോ ഒന്നും എടുക്കണില്ല, നിന്നെ വീഡിയോ എടുക്കില്ല, നീ കേടനല്ലേ?
ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ്ട് കേട്ടാ, എടുക്കണ്ട്.
ഇല്ല കേട്ടാ. ആ കേടന്മാർ കേടന്മാരൊന്നും ഞാൻ എടുക്കില്ല.
ചാച്ചൻ നുണ പറയാണ്.
അപ്പിക്കുട്ടിനും കേടന്മാരൊന്നും ഞാൻ എടുക്കില്ല.
വെറുതെ പറയണ്ട, വെറുതെ വെറുതെ.
എടുക്കണ്ട്.
നീ അപ്പിയല്ലേ?
വേണമെങ്കിൽ നോക്കണ ഫോൺ.
നിന്റെ ഷർട്ട് ചന്തവുമില്ല, പച്ച കളർ ഷർട്ട്. അത്
പച്ച കളറല്ല,
അപ്പി പോലെ ഉണ്ട് പച്ച കളർ ഷർട്ട്.
ശന്തുണ്ട് വരാം, ശന്തുണ്ട് വരാം.
പച്ച കളറല്ല പറയണ, പച്ച കളറല്ല,
പിന്നെന്ത് കളറാണ്?
കറുപ്പ്.
കറുപ്പ് കളർ പറയും. കറുപ്പ് കളർ, രണ്ടും കറുപ്പ് കളറാണ് പറയും. രണ്ടും കറുപ്പ് കളറാണ്. Attention. India എന്റെ രാജ്യമാണ്, എല്ലാവിന്റെ കാര്യം എന്റെ സഹോദരി സഹോദരന്മാരാണ്.
അവൻ പറയണില്ല. നീയും പറ കുമ്പാടി, ചേച്ചി പറയുന്ന പോലെ, ചേച്ചി പറയുന്ന പോലെ പറ. നീ പറഞ്ഞു കൊടുക്ക്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാവിന്റെ
കൈ കൈ പിടിക്കണില്ല കുമ്പാടി, കൈ അതേപോലെ ചേച്ചി നിൽക്കുന്ന പോലെ.
ഒരെണ്ണം തെറ്റാണ്. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാവിന്റെ കാര്യമാണ് എന്റെ എന്റെ സഹോദരി സഹോദരി സഹോദരൻ സഹോദരൻ മാരാണ് മാരാണ്.
കഴിഞ്ഞ അത്രേ ഉള്ളു.
എന്നിട്ട് ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
പറ.
Thank you. Happy birthday.
കുമ്പാടി ഉമ്മ കൊടുക്കണില്ല. കുമ്പാടി മൂക്കിലാണ് ഉമ്മ കൊടുത്തത്. ഒന്നുകൂടി കൊടുക്ക്, കണ്ടില്ല. മൂക്കിൽ ഉമ്മ കൊടുക്ക്, ഒന്നുകൂടി കൊടുക്ക് ചേച്ചിക്ക് കവിളില്.
Attention. ദേശീയഗാനം. ജനഗണമനഗതി നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉച്ചലി ജന്ത.
പാട്.
ഞാൻ മുണ്ടില്ല പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ, പാട് പാട്, ബാക്കി പാട്, പാട് ബാക്കി. കായ് വിടുന്ന എന്തിനു പോ, പാട്.
മുണ്ടില്ല.
ആ ഞാൻ എന്ത് ചെയ്തു? എന്നാ അത് അവൻ വന്നു, അവൻ അവനോട് ഒരുമിച്ച് പാട്, ബാ ഒരുമിച്ച് പാട്. അയ്യോ, ഹാപ്പി birthday Tarish.
Happy birthday Tivesha.
ആരിന്റെ പിറന്നാൾ?
രണ്ടുപേരുടെയും
നല്ല ചെറുതല്ല, അപ്പം മൂന്നെണ്ണം വെച്ചു.
വിളക്ക് ഊതി ഫസ്റ്റ്. നിക്ക് ആ, നിക്ക്. ആ, നീ ഊത്, നീ ഊത്.
ആ ശരി ശരി.
Happy birthday to you. Happy birthday to you.
ആ, മതി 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 കേട്ടാ.
അമ്പാടി
ആ, ഇനി വായിൽ കൊടുക്കുക.
കുട്ടിക്ക്, അമ്പാടിക്ക് കുട്ടിന്റെ,
ആർക്കൊക്കെയാണ്? അമ്പാടിക്ക് ഫസ്റ്റ്, എന്നിട്ട് ചേച്ചിക്ക്.
ആ, ശരി.
ആ, ഇനി ചേച്ചിക്ക്.
ഉം.
അമ്പാടെ ചേച്ചിക്കുട്ടിന്റെ.
ആ, ശരി ശരി ശരി.
നീ ചേച്ചി ഇത്തിരി ഉണ്ണിക്കോട്, ചേച്ചി ഇത്തിരി ഉണ്ണിക്കോട്.
ആ, ഇനി ചേച്ചി ഉണ്ണിക്കൊടു.
ഇനി ഉണ്ണി കുട്ടിന്റെ അമ്മ കൊടുക്കും, നീ കൊടുക്കും.
ആ,
കുമ്പാടി എടുക്കടാ, കൈ കൊണ്ട് എടുക്ക്, കുറച്ചെടുത്തോ.
ചേച്ചി ഇത്തിരി ഉണ്ണിക്കോ.
എന്നിട്ട് ചേച്ചിക്ക് ചേച്ചിക്ക് കൊടുക്ക്.
എല്ലാവർക്കും അമ്പാടിക്കും കൊടുക്കി.
ആ ചേച്ചി, ആ കണ്ട,
ആ കുട്ടി ആ കൊടു കൊടു.
എന്നിട്ട് നീയും കൊടുക്ക്, നീയും കൊടുക്ക്.
ഇനി നീ കൊടു, ഇതിന്ന് എടുത്ത് കൊടു, ഇതിന്ന് എടുത്ത് കൊടുക്കടി.
അതിന്നെടു, അതിന്നെടുത്ത് കൊടു.
ഇത്തിരി അമ്പാടിക്ക് കൊടുക്ക്.
പൊട്ട് പൊട്ട് മതിയടി.
ചേച്ചിയടാ ചേച്ചിയടാ,
ചേച്ചിക്ക് കൊടു, ചേച്ചി തരും നിക്ക്. ഇത്തിരി
കുറച്ച് കൊടുക്ക് കേട്ടാ.
കടിച്ചു. ആ, അങ്ങനെ അങ്ങനെ.
അതെങ്കി തടി, ഞാൻ തരടി. എന്നാ എന്നാ
ശരി, ഇനി നീയും കൊടുത്തോ.
ഇനി അമ്പാടിക്ക്.
എന്നാ. ആ കഴിഞ്ഞേ.
ഇനി അമ്മ.
അപ്പൊ മച്ചാൻ വരെ പച്ചമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പച്ചമീൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പച്ചമീനിന് ശേഷം ചിക്കനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ചിക്കൻ, ഈ പ്ലേറ്റ് മാറ്റി ചിക്കൻ കാണണ്ടേ? അങ്ങനെ പച്ചമീനും ചിക്കനും കൂടിയിട്ടാണ് ഇന്ന് പിറന്നാൾ കഴിച്ചിരിക്കുന്നത്.
തുറന്ന് വെച്ചടി.
സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ഒക്കെ ചെയ്ത് എൻ്റെ അമ്മയാണ് അമ്മനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.